ഓ പാമ്പ് പാമ്പ്, പോട്ടെ പോട്ടെ പോട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പട്ടാമ്പി കൂട്ടുപാതന്ന് വരുന്ന വഴി ദുബായ് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളത്. റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റോഡാണ് ഈ കാണുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം വീണ്ടും ഈ റോഡ് മുങ്ങിയിരിക്കുകയാണ്. പെട്ടെന്നാണ് വെള്ളം കൂടിയത്. അതായത് ഇത്ര നേരം വണ്ടികൾ പോയിരുന്ന ഒരു പാതയാണ്. ഹൈറ്റ് കൂടിയ വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റി വിടുന്നുണ്ട്. ഓ ഓ വഴി മാറി എടുക്ക്, വഴി മാറി എടുക്ക്. ഇവിടെ തൊട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഇതുവഴി ആരെങ്കിലും വരികയാണെങ്കിൽ ഇത് ഇവിടുന്ന് പട്ടാമ്പിക്ക് കടക്കാം എന്ന് വിചാരിച്ചാൽ കടക്കാൻ പറ്റില്ല. കാരണം ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കൂട്ടുപാതയാണ്. അവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാലാണ് പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലം. ആ പട്ടാമ്പി പാലം ഓൾറെഡി മുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, ആ പ്രളയത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ ഇത്രമാത്രം വെള്ളം ആ മുങ്ങുന്നത് കേട്ടോ. ഒരു ബൈക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ബൈക്ക് എനിക്ക് തോന്നുന്നില്ല അവിടെ എത്തുന്നത്. കാരണം ഇത് വെള്ളം കയറാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോഴും അവർക്ക് അതിനെ കുറിച്ചിട്ട് അതിന്റെ വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാവും. കാരണം അതിന്റെ എഞ്ചിനിൽ വെള്ളം കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ആവും. ഓ വണ്ടിയൊക്കെ പകുതിയോളം മുങ്ങിയിട്ടാണ് വരുന്നത്.
സെന്ററിൽ കൂടെ തന്നെ പൊക്കോട്ടെ. സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഓഫിലാണ്, ഓഫിലാണ്, കുഴപ്പമില്ല. എടുത്തിട്ട് ഓ വണ്ടി പകുതിയിലായിട്ട് വരുന്നുട്ടോ. ശോ ഓ വണ്ടി നിന്നു നിന്നു ഓഫായി. അതായത് എഞ്ചിനിൽ വെള്ളം കയറിയിട്ടുണ്ടായേക്കാം. അടുത്ത വണ്ടി ഹോണടിച്ച കാര്യമില്ല, വണ്ടി സ്റ്റോപ്പാണ്.
തള്ളണം തള്ളോ പണിയായി.
പോവില്ല പോവില്ല, ബാക്ക് പോവാൻ നല്ലത്. ബാക്ക് പോണ്ട, എഞ്ചിന്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരുന്നത്. സുഹൃത്തെ ബാക്ക് എടുക്ക എടുക്കാൻ നല്ലത്.
ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ.
ബാക്ക് എടുക്ക, ബാക്ക് എടുത്തോ. ഫ്രണ്ട് ഇനി കൂടുതൽ ആളാണ്, കൂടുതൽ ആളാ.
ഫ്രണ്ട് പോല. ഇനി കൂടുതല് കൂടുതൽ വെള്ളം,
ബാക്ക് എടുത്തോ, ബാക്ക് എടുത്തോ.
ഓഫ് ചെയ്യണ്ടോ?
ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട. ഇവരൊക്കെ നിൽക്കുന്ന എന്താണെങ്കിൽ നടു റോഡ്, ഈ റോഡിന്റെ രണ്ട് സൈഡിലും കുഴിയാണ്. ഒരു സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിഞ്ഞാല് കുഴിയിലേക്ക് പോകാം. പക്ഷെ ഇവർക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഇവരുള്ളത് കൊണ്ട് ഇവർക്ക് മാത്രമേ ഈ റോഡിന്റെ ആ ഒരു ഏരിയ ഏതാന്ന് മനസ്സിലാവുള്ളൂ. ഓ പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ഓ പോട്ടെ, അയ്യോ പോട്ടെ പോട്ടെ പോട്ടെ.
സുഹൃത്തെ, ബൈക്കൊക്കെ ആയിട്ട് വരാതിരിക്കുന്നില്ല, വെള്ളം കയറും. ഇങ്ങോട്ട് നോക്കണ്ട നീ, പോട്ടെ പോട്ടെ. ഇത് അവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ വെള്ളം കയറുന്നുള്ള പലർക്കും അറിയില്ല വണ്ടിയിലൊക്കെ. അത് നോക്കിക്കോ, അവിടെ എത്തുമ്പോ വെള്ള പുകയോട് കൂടിയിട്ട് വണ്ടി വഴിയിലേക്കാണ്. എത്ര വണ്ടികൾ അവിടെ കയറി നിൽക്കുന്നതെന്ന് അറിയോ? പോട്ടെ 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 പോട്ടെ, നിർത്തണ്ട നിർത്തണ്ട, ഓഫായി. നിന്നാ നിന്നാ ഇത്രയും വെള്ളം ജെ സി ബിയാ. നിങ്ങൾ ഇത്രയും വെള്ളം ഉണ്ടാവുമ്പോ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ വണ്ടി പോവില്ലാന്ന്?
ജീപ്പ് കിടന്നത് കൊണ്ടാ ഞാൻ വന്നത്.
അവിടുന്ന് ബാക്കിൽ നിന്നൊക്കെ പറയുന്നില്ല ഇങ്ങോട്ട് കയറി കയറ്റി കയറരുതെന്ന്.
അത് ടാറല്ല, അത് ഹൈറ്റ് കൂടിയ വണ്ടിയല്ലേ.
ആ സൈഡിൽ കുഴിയിട്ടാ. പോട്ടെ പോട്ടെ പോട്ടെ. ചോദിക്കുന്ന അവിടെ ആരെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കുറെ ആളുകളില്ല ഇവിടെ, അവരോട് അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യിക്ക്, ഇവിടെ സ്റ്റോപ്പ് ചെയ്യിക്ക്, വണ്ടി പോയി.
ആരും നിക്കാത്ത നിക്കാത്ത ആൾക്കാരെ പോവാ, ആൾക്കാരെ റിസ്കിന് പോവാ.
ഏ ആൾക്കാരുടെ റിസ്കിൽ പോവാ പോവില്ലാന്ന് നമ്മൾ പറയുന്നുണ്ട്. ആളുകളുടെ റിസ്കിന് പോവാണ്. അതാണ് ഇപ്പൊ ഈ കണ്ടതൊക്കെ.
പത്ത് വണ്ടി കുറെ നിക്കാൻ തുടങ്ങി, തള്ളി കയറ്റിക്കൊണ്ടിരിക്കും.
ഓ ഓ ഓ ചേട്ടാ സെന്ററിൽ കൂടെ പോട്ടെട്ടാ, രണ്ട് സൈഡ് കുഴിയുണ്ട്, രണ്ട് സൈഡ് കുഴിയുണ്ട്. ഓ പോട്ടെ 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 പോട്ടെ. നിന്നാ നിന്നാ. അസി, നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ, നമുക്ക് രണ്ട് സൈഡ് ബ്ലോക്ക് ചെയ്യാം.
നമുക്ക് ബ്ലോക്ക് ചെയ്യാം.
സാർമാര് വന്നിട്ട് പിന്നീട് അത് ബ്ലോക്ക് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ബസ് അടക്കം വണ്ടി വഴിയിൽ നിൽക്കുക അല്ലേ?
സയൻസിന് വെള്ളം കയറി, നല്ല വെള്ളം പൊന്തിപ്പോയി.
ഓഫായില്ലേ? സൈലൻസ് വെള്ളം കയറി.
ആ വെള്ളം പെട്ടെന്ന് കയറി,
പക്ഷെ ഒരുപാട് ബസ്സുകൾ പോയിരുന്നു, അതിനായിട്ട് കുറച്ച് ഹൈറ്റ് കുറവായിരുന്നു ബസ് അല്ലേ? അല്ലേ?
വെള്ളം കയറി എന്തായാലും എനിക്ക്
തള്ളണെങ്കിലും ഇത്രയും പേര് വെച്ചിട്ട് എല്ലാരും ഇറങ്ങി തള്ള, ആരോഗ്യമുള്ളവരൊക്കെ ഇറങ്ങി തള്ള, ചേച്ചിമാരൊക്കെ അവിടെ ഇരിക്കട്ടെ, അമ്മമാരും ചേച്ചിമാരും അവിടെ ഇരിക്കട്ടെ.
എല്ലാരും സഹകരിച്ചാലേ നടക്കുള്ളൂ.
പോട്ടെ പോട്ടെ. ഈ വണ്ടി അങ്ങോട്ട് പോണോട് കൂടി നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി ആരും ഇങ്ങോട്ട് കയറ്റി വിടണ്ടെന്നുള്ള രൂപത്തിൽ തന്നെ അവിടെയുള്ള ആളുകളോട് എല്ലാവരും പറയുന്നുള്ളൂ, പറഞ്ഞ കൂട്ടാക്കാതാണ് വരുന്നത് പറഞ്ഞെങ്കിലും കൂടിയിട്ട് അവിടെ ഒരു കയറ് കെട്ടിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരില്ലല്ലോ. പത്തിരുപത്തഞ്ച് പേര് തള്ളിയിട്ടാണ് വണ്ടി പോകുന്നിട്ടാ. ഓ പാമ്പ് പാമ്പ് ആ കാണുന്നു, പാമ്പൊക്കെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. പാമ്പല്ലേ? പാമ്പാണ്. ഓ ഓ ഓ പാമ്പ് ഒഴുകി വരുന്നുണ്ടല്ലേ? പാമ്പ് ഒഴുകി വരുന്നുണ്ട് വെള്ളത്തിലൂടെ.
ഇഷ്ടം പോലെ ഒഴിയായിരുന്നു. ഇപ്പൊ മൂന്നാറിലെ ഒന്നാ ഞാൻ മരത്തിന് മുകളിൽ കയറിക്കണമെന്ന്.
അതെ. ഓ ഓ ഓ ഓ അപ്പൊ കുറെ ചേട്ടന്മാരുണ്ട്. ചേട്ടനോടും ചോദിക്കായിരുന്നു ഇവിടുന്ന് ഇപ്പൊ ചേട്ടനാടി കറക്കി നിൽക്കണത് ഇവിടെ നിയന്ത്രിക്കുന്നു. ഒത്തിരി വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുക, വണ്ടി ഇങ്ങനെ എന്താ പറയാ ബ്ലോക്ക് ബ്ലോക്ക് ആവുന്നല്ല, വണ്ടി ഇങ്ങനെ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുക വെള്ളം കയറിയിട്ട്.
വണ്ടി പോവില്ല എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ നിർത്താൻ തയ്യാറാവുന്നില്ല, പോയിക്കൊണ്ടിരിക്കുക.
ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത് പോലീസ് അങ്ങനെ ഒന്നും.
പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, നീന്താ അറിയുന്ന കുറച്ചൊക്കെ നിന്നാ മതി.
ആ ആ ആ അപ്പൊ ഞാൻ ഇവിടെ ഒരു കയറെട് കെട്ടിട്ട പോരെ?
വണ്ടികൾ വിടണ്ടെന്ന് പറഞ്ഞു. ഒരു പോലീസാണ് പോയി. കയറ് കെട്ടിടന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കണ്ടേ? ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ പോയിക്കോളാം എന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ജീപ്പ് ഇങ്ങോട്ട് കയറിയതാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ പാമ്പ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. എല്ലാവരും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേ- അല്ല, പാമ്പ് കയറി കണ്ടാ? ഏ കണ്ടാ? പിന്നെ കാണാനില്ല. ഇപ്പൊ വണ്ടിയിൽ കയറാൻ ഭയന്നിട്ട് ഇവര് വണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി പോയി കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ എല്ലാവരും കൊടുക്കും. നമ്മൾ തന്നെ കാണണം. അപ്പൊ പക്ഷേ ഇത് ആദ്യത്തെ പ്രാവശ്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യണത്. പക്ഷെ ഇവര് ശക്തമായിട്ട് ഇതിനെ പോണ്ടെന്ന് പറയാണ്. ഇത് ആദ്യത്തെ പ്രാവശ്യമാണ് സ്റ്റോപ്പ് ചെയ്യണത്.
അല്ലല്ല, ഇത് ഞങ്ങൾ തടുത്തു ആദ്യം.
വെള്ളം കുറഞ്ഞ ആ വെള്ളം കുറയില്ല. ആ
നോക്കിയതൊന്നുമില്ല, പോണ്ടെന്ന് പറഞ്ഞാലും പോകാൻ തയ്യാറായില്ല. എല്ലാരും പോയിക്കൊണ്ടിരിക്കുക.
എല്ലാരും പോയിട്ടിരിക്കുകയാണ്.
നിക്കാൻ നിക്കാൻ തയ്യാറാ.
ആ പോയവരാണ് ഈ വഴിയിൽ നിൽക്കുന്നത്. ഇത് നമ്മുടെ ആ, എന്താ പറയാ, ചാലിശ്ശേരി സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടാണ്. പക്ഷെ അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്. എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പല സ്ഥലങ്ങളിലും സ്റ്റേഷൻ പോലീസുകാർക്ക് പോകേണ്ടതുണ്ടാവും. അപ്പൊ ഇവിടെ എത്താൻ പറ്റിയതുമില്ല.
അവരോട് വന്ന് പറഞ്ഞു പോയതാണ്.
പോയ വണ്ടികളൊക്കെ വഴിയിലേക്കാണ്. ഇനി ഒരു വണ്ടിയും ശക്തമായിട്ട് തന്നെ പോകാൻ പാടില്ല എന്ന് ഇവരിനി ബലമായിട്ട് നിർത്തിക്കാനുള്ള പരിപാടിയാണ് അല്ലേ? അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക.